മലയാള സിനിമാ പ്രേമികൾക്ക് ആഘാതമുണ്ടാക്കുന്ന വാർത്തയായിരുന്നു അനിൽ പി നെടുമങ്ങാടിന്റെ അപ്രതീക്ഷിത മരണം. ചുരുക്കം കഥാപാത്രങ്ങളിലെ മികവുറ്റ പ്രകടനങ്ങളിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് അനായാസം ചേക്കേറിയ അദ്ദേഹം ഇനിയും എത്രയോ മികച്ച അഭിനയ മുഹൂർത്തങ്ങൾ ബാക്കിയാക്കിയാണ് വിടവാങ്ങിയത്. പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി തൊടുപുഴയിലെത്തിയ അദ്ദേഹം മലങ്കര ഡാമിൽ സുഹൃത്തുക്കളുമൊത്ത് കുളിക്കാനിറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. സച്ചി എന്ന സംവിധായകന്റെ പിറന്നാൾ ദിനത്തിൽ ഓർത്തത് ഞാനും മരിക്കും വരെ ഈ ചിത്രം കവർ ഫോട്ടോയുമായി ഇങ്ങനെ എന്ന് ഫേസ്ബുക്കിൽ മരണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് അനിൽ നെടുമങ്ങാട് എഴുതിയപ്പോൾ അത് സത്യമാകുമെന്ന് ആര് കരുതി? വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്കാണ് തൊടുപുഴ മുട്ടത്തിന് സമീപം മലങ്കര അണക്കെട്ടിൽ അനിൽ മുങ്ങിപ്പോയത്. കുളിക്കാനിറങ്ങിയ അനിൽ കയത്തിൽ മുങ്ങിത്താഴുകയായിരുന്നു. അനിൽ പി നെടുമങ്ങാടിന്റെ ശരീരം കരക്കെത്തിച്ച ഷിനോജ് കേരള കൗമുദി തൊടുപുഴ ലേഖകൻ അഖിൽ സഹായിയോട് പറയുന്നത് ഇങ്ങനെ.
പ്രശസ്ത സിനിമാ താരം അനിൽ പി നെടുമങ്ങാട് മുങ്ങി മരിച്ച ജലാശയത്തിന് സമീപമാണ് ഉള്ളത് ഞാനിവിടെ ഉള്ളത്. ഈ മലങ്കര ടൂറിസം ഹബ്ബിലാണ് ഈ ജലാശയമുള്ളത്. ഇന്നലെ വൈകിട്ട് 6 മണിയോട് കൂടിയായിരുന്നു അദ്ദേഹം ഇവിടെ സുഹൃത്തുക്കളൊപ്പം കുളിക്കാനിറങ്ങിയത്. കുളിക്കാനിറങ്ങി ഒരു അരമണിക്കൂറിന് ശേഷം അദ്ദേഹത്തെ ജലാശയത്തിനുള്ളിൽ കാണാതാവുകയായിരുന്നു. ഏകദേശം ആ സ്ഥലത്താണ് അദ്ദേഹത്തിന് മുങ്ങിപ്പോയത്. കയത്തിൽപ്പെട്ട് അദ്ദേഹത്തെ രക്ഷിച്ച ഷിനാജ് നമ്മളോടൊപ്പം ഇവിടെയുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയായിരുന്നു ആ സംഭവം? പറയൂ.
ഞാൻ മഗ്‌രിബ് നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോകാനായിട്ട് വാഹനത്തെ കയറിയിരിക്കുമ്പോഴാണ് സജീവ് ഡാമിൻ്റെ ഒരു ജീവനക്കാരനാണ്, അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, സിനാജെ മലങ്കര ഡാമിൽ ഒരാൾ എന്ന് മാത്രം ഞാൻ കേൾക്കാൻ നിന്നുള്ളൂ. അന്നേരത്തേക്ക് വാഹനം എടുത്തു, റോട്ടിൽ ചാടി ഒരു പാതി ദൂരം എത്തിയപ്പോഴത്തേക്കുമാണ് പിന്നെ ഈ സ്ഥലത്തെക്കുറിച്ച് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയത്. പിന്നെ ഒരു 1.5 മിനിറ്റ് കൊണ്ട് ഞാൻ ഇവിടെ എത്തുകയും ഒരു മിനിറ്റോളം, അതായത് 2.5 മിനിറ്റ് കൊണ്ട് ഞാൻ ആളെ വെളിയിൽ കൊണ്ടുവന്ന് വാഹനത്തിൽ കയറ്റി വിടാൻ കഴിഞ്ഞു. പക്ഷേ ദൈവത്തിൻ്റെ ഒരു കരുണ അദ്ദേഹത്തിലുണ്ടായില്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ വേറെ ഒരു സത്യം. എനിക്ക് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു ദുഃഖം എന്നിൽ ഇന്നും നിലനിൽക്കുന്നു. ഇന്നലെ ഉറങ്ങാൻ തന്നെ വളരെ പ്രയാസപ്പെട്ടു, ഇങ്ങനെ ഒരു സെലിബ്രേറ്റ് ചെയ്യാമെന്നുള്ള അറിവുകൊണ്ട്.
അദ്ദേഹത്തെ ബോഡി എടുക്കുമ്പോൾ, അദ്ദേഹത്തെ പുഴയിൽ നിന്ന് എടുക്കുമ്പോൾ ചേട്ടൻ അറിയാമായിരുന്നോ അദ്ദേഹം സെലിബ്രിറ്റിയാണ്, സിനിമാ നടനായിരുന്നെന്ന്?
ഇല്ല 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 ഇല്ല. ഞാൻ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമാണ് എനിക്കിത് അറിയാൻ പറ്റിയത്, വാട്സപ്പിലൊക്കെ ഇങ്ങനെ ഒരു സെലിബ്രിറ്റി മലങ്കര ജലാശയത്തിൽ പെട്ടു എന്നുള്ളത്. മരണം അത് കഴിഞ്ഞ് ഒരു 5-10 മിനിറ്റ് ശേഷമാണ് എനിക്കറിയാൻ പറ്റിയത്.
ചേട്ടൻ മുങ്ങിയെടുക്കുമ്പോൾ അദ്ദേഹത്തിന് പൾസ് ഉണ്ടായിരുന്നോ, അതോ അങ്ങനെ ജീവനുണ്ടോ എന്ന് ചേട്ടന് തോന്നിയിരുന്നോ?
ജീവനെ ഞാൻ സെർച്ച് ചെയ്തില്ല, ജീവൻ സെർച്ച് ചെയ്യാൻ പറ്റിയില്ല. ആളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ള ഒരു കർത്തവ്യം ഞാൻ നിറവേറ്റി ഞാൻ മസ്ജിദിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്.
ചേട്ടൻ ഇതിനു മുമ്പും ഇതുപോലെ ഈ പുഴയിൽ ജീവനുകൾ രക്ഷിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടോ? എങ്ങനെയായിരുന്നു ഇതിനു മുമ്പുണ്ടായ സംഭവം?
ഇതിനു മുമ്പ് ഒരു ഫോറസ്റ്റാണോ എക്സൈസിൽ ജോലിക്ക് നാളെ രാവിലെ പ്രവേശിക്കേണ്ട ഒരു പയ്യൻ ഈ ജലാശയത്തിൽ വന്ന് കുളിക്കാനിറങ്ങുകയും അതോടൊപ്പം ഒരു 9:30-യോടുകൂടി, ഞാനന്ന് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു തൊഴിലാളിയായിട്ടായിരുന്നു. ആ 9:30-യോടുകൂടി ആൾ ഇങ്ങനെ ജലാശയത്തിൽ പെട്ടു. 2:30 വരെ, രാത്രി 2:30 വരെ ഞാനിങ്ങനെ മുങ്ങി നോക്കി. ഫയർഫോഴ്സും ഞാനും കൂടെ മുങ്ങി, കിട്ടിയില്ല. നേരം വെളുത്ത് 7:15-ന് മുങ്ങി, 8:15-ഓടുകൂടി ഞാൻ ആ ബോഡി എടുത്തു കൊടുത്തു. അങ്ങനെ
എല്ലാവരുടെയും ജീവൻ രക്ഷിച്ചിട്ടുണ്ട് ചേട്ടൻ. ആ ജീവൻ ആദ്യമായിട്ടാണ് ഒരാൾ മരിക്കുന്നത് രക്ഷപ്പെടുത്തുന്നത്.
ജീവൻ രക്ഷപ്പെടുത്തിയിട്ടില്ല, ജീവൻ പൊലിഞ്ഞതിനെ വെളിയിൽ കൊണ്ടുവരാനേ പറ്റിയിട്ടുള്ളൂ. രക്ഷപ്പെടുത്തിയ ഒന്ന് രണ്ട് ചരിത്രങ്ങളൊക്കെ ഉള്ളൂ. അതും അങ്ങനെയുള്ളതൊന്നുമല്ല, നമ്മുടെ ഈ ലോക്കൽസിൻ്റെയൊക്കെ ഉള്ളൂ.
ഉള്ളൂ. ചേട്ടൻ എന്താ ശരിക്കും ജോലി എന്താ?
ഞാൻ തടിപ്പണി മേഖലയിൽ ചെയിൻസോ ഓപ്പറേറ്ററാണ്.
ഇത്തരത്തിൽ രക്ഷപ്പെടുത്തുന്നവരുടെ പ്രതിഫലം അങ്ങനെയൊന്നും വാങ്ങിക്കാറില്ല എന്ന് കേട്ടിട്ടുണ്ട്, അത് ശരി?
നമുക്ക് പടച്ചവൻ നമുക്ക് കൂലിപ്പണിയിലൂടെ ആവശ്യത്തിനുള്ള വേതനം തരുന്നുണ്ട്, അൽഹംദുലില്ലാ. അതുകൊണ്ട് ഞാൻ ജീവിതം മുന്നോട്ട് പോകുന്നു.
അനിൽ നെടുമങ്ങാടിന് നന്നായി നീന്തൽ അറിയാമായിരുന്നുവെന്നാണ് അദ്ദേഹത്തെ അടുത്തറിയുന്നവർ പറയുന്നത്. എന്നിട്ടും അദ്ദേഹം ഈ ദുരന്തത്തിലകപ്പെടുകയായിരുന്നു. ജലാശയത്തിലെ കയങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയായിരിക്കാം അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയത്. എന്തായാലും മലയാള സിനിമയ്ക്ക് ഒരു മികച്ച നടനെയാണ് നഷ്ടമായത്. മലങ്കര ജലാശയത്തിൽ നിന്നും ക്യാമറമാൻ സെബിൻ ജോർജിനൊപ്പം അഖിൽ സഹായി, കൗമുദി TV.